കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ കുട്ടിയാന ചരിഞ്ഞു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ വൈകിട്ട് 6 മണിയോടെയായിരുന്നു പിടികൂടിയത്. വായിൽ വലിയ മുറിവുമായി നടന്ന 3 വയസ്സുള്ള പിടിയാനയാണ് ചരിഞ്ഞത്. രാത്രി 9ഓടെയാണ് ആന ചരിഞ്ഞത്. അന്നനാളത്തിലടക്കം ആനയ്ക്ക് പരിക്കേറ്റിരുന്നു. പന്നിപ്പടക്കം പൊട്ടിയതിന്റെ ആഘാതത്തിൽ പല്ലും നാക്കും ഉൾപ്പെടെ തകർന്നിരുന്നു. ആനക്കുട്ടിയുടെ ശാരീരികാവസ്ഥ പരിഗണിച്ച് ചെറിയ അളവിലുള്ള മരുന്നാണ് മയക്കുവെടിക്കായി ഉപയോഗിച്ചത്. വയനാട്ടിൽ നിന്നെത്തിയ വെറ്റിനറി സംഘമാണ് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടിയത്. വെറ്റിനറി ഡോക്ടർ അജീഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലായിരുന്നു ദൗത്യം. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയാനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകുമെന്നും വനംവകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ആന ചരിഞ്ഞു. പിടികൂടിയ ആനയുടെ കാലിൽ വടം കെട്ടി മുറിവിൽ മരുന്ന് വെച്ചു. താടിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിലായിരുന്നു കുട്ടിയാന. കഴിഞ്ഞ 10 മണിക്കൂർ നേരമായി ആന ജനവാസ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ആനയെ ജനവാസ മേഖലയിൽ കണ്ടെത്തിയത്. ആനയുടെ മുറിവ് ഗുരുതരമാണെന്ന് വിദഗ്ധ സംഘം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. താടിയെല്ലിനും മുറിവേറ്റിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല. അതേസമയം മുറിവിന്റെ ആഴവും അറിയാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ തീറ്റയും വെള്ളവും എടുക്കാൻ ആന ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇന്നലെ ഇരട്ടിയിലിറങ്ങിയ കാട്ടാന ഇന്ന് രാവിലെയാണ് കരിക്കോട്ടക്കരയിലെ ജനവാസ മേഖലയിലെത്തിയത്. മയക്കുവെടി വെച്ചതിനു ശേഷം കാട്ടാന വനപാലകർക്ക് നേരെ ഓടിയെടുത്തെങ്കിലും പിന്നീട് റബ്ബർ തോട്ടത്തിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ശരീരം തളർന്ന ആനയുടെ കാലുകളിലും കഴുത്തിലും കയറുപയോഗിച്ച് കുരുക്കിട്ടതിനു ശേഷം പ്രാഥമിക ചികിത്സ നൽകി. 15 അംഗ സംഘമാണ് മയക്കുവെടി സംഘത്തിലുണ്ടായിരുന്നത്. JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റി ലോറി അടുത്തെത്തിച്ചായിരുന്നു ആനയെ വാഹനത്തിൽ കയറ്റിയത്. ആനയെ ബന്ധിച്ച കയർ വലിച്ചും പുറകിൽ നിന്ന് തള്ളിയും വാഹനത്തിൽ കയറ്റുകയായിരുന്നു. ആന ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും വനപാലകർ വാഹനത്തിൽ കയറ്റുകയായിരുന്നു.